എടി ശോഭ, എടി ശോഭേ, ഇങ്ങോട്ടൊന്ന് വാ, ഒരു കാര്യം പറയാനാണേ.
എന്താ രമണിയേച്ചി?
ഇന്നലെ സുധയുടെ വീട്ടിൽ എന്തായിരുന്നെടി പ്രശ്നം? വലിയ ഒച്ചയും ബഹളമൊക്കെ കേട്ടല്ലോ. എനിക്കാണെങ്കിൽ ചിരി വന്നിട്ട് വയ്യ.
അതെ, കുറച്ചങ്ങോട്ട് മാറി നിൽക്കാം, അവരൊക്കെ കേട്ടാലോ.
അപ്പൊ നമുക്ക് അങ്ങോട്ട് മാറി നിൽക്കാം.
അതൊന്നും പറയണ്ട എൻ്റെ രമണിയേച്ചി, അവക്കെന്തോ ചുറ്റിക്കളിയുണ്ട്. അത് ഇന്നലെ അവളെ ഭർത്താവ് അറിഞ്ഞിട്ടുണ്ട്. അതാണ് ഇന്നലെ അവിടെ പ്രശ്നം.
എനിക്കിതാദ്യേ സംശയം ഉണ്ടായിരുന്നു. ഓടെ കളിയൊക്കെ കാണുമ്പോൾ നമുക്കറിയാം. ഓടെ അന്ന് അവൾ വന്നിട്ട് എന്തൊക്കെയാ പറഞ്ഞത്?
അതെന്താ ചേച്ചി നിങ്ങൾ അങ്ങനെ പറഞ്ഞത്?
ഓളെ ആ വായാടി മുക്കി ബസ് ഇറങ്ങുന്ന സമയത്തേ ഓടെ പുറകെ എപ്പോഴും ഒരുത്തനുണ്ടാവും.
എടി ബാക്കിയുള്ള കാര്യം പറയടി.
ഇനി ഞാനത് പറഞ്ഞിട്ട് വേണം അവൾ എൻ്റെ വീട്ടിൽ വന്ന് കിടന്ന് കച്ചറ ഉണ്ടാക്കാൻ. പക്ഷേ ഇല്ലേ, അറിഞ്ഞ കാര്യം പറഞ്ഞില്ല എനിക്ക് ഉറക്കവും വരൂലടി. അയാൾ വരുന്നുണ്ട്. ആ
ശോഭ, രമണി, തൊഴിലിരിപ്പാണല്ലേ? ഇല്ലല്ല, തൊഴിലുറപ്പ്, തൊഴിലുറപ്പ്, തൊഴിലുറപ്പ്. നിങ്ങളെ തൊഴിലുറപ്പ് നടക്കട്ടെ, തൊഴിലുറപ്പ് നടക്കട്ടെ, പരദൂഷണം നടക്കട്ടെ.
ഞാൻ കൊല്ലും ഞാൻ നിന്നെ.
അതാ കീരി.
എവിടെ എവിടെ എവിടെ?
ആ കീരിയല്ല, കീരിവാസു.
ഓ, ഇത് മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട്. ആ സുധയുടെ കെട്ടിയോൻ കണ്ടെന്നോ പോയെന്നോ എന്തൊക്കെയാ പറയുന്നത്.
എന്തല്ലേ, എന്തിനാണ് ഇങ്ങനെ?
ആ അവനാണൊരു കോന്തൻ. ആ ഒരു കാര്യത്തിനും കൊള്ളൂല തേത്തൻ. ഓൾ ആ വായാടിമുക്കി വന്ന് കിടന്ന് തിരിഞ്ഞു കളിക്കും. ആ ചെക്കന്മാരെ ആ കുണ്ടന്മാരെയൊക്കെ ഇവിടെ നാശാക്കുന്നു എനിക്ക് തോന്നുന്നത്.
ഞാനൊക്കെ 2-3 പ്രാവശ്യം കണ്ടിട്ടുണ്ടാവും വായാടി മുക്കിൽ.
ആണ് നമ്മളൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും വലിയ ഇതിലാണ് അവള് പറയാ. അവള് വലിയ ആള്, നമ്മളൊന്നിനും പറ്റാത്ത ആൾക്കാർ. ഓ അവിടെ ഒരു പവർ കണ്ടാലോ, ഒരു വലിയ വാട്ട പൊട്ടും, ഒരു ആന ചവിട്ടിയ പോലെ ഒരു പൊട്ടും, ആ മുടിയൊക്കെ ഇങ്ങനെ അങ്ങോട്ട് ഇട്ടിട്ട് ആ എന്താ അവിടെ ഒരു പവർ. അവളോട് ഇച്ചിരി പൈസ ചോദിച്ചു. പൈസ ചോദിച്ചപ്പോൾ അവള് പറയാണ് അവിടെ കയ്യിലില്ലെന്ന്. പൂത്ത പണമുണ്ട് അവിടെ കയ്യിൽ. ഞാനെന്നാ പൈസ ചോദിച്ചത് എൻ്റെ കയ്യിൽ നിന്ന് അങ്ങോട്ട് അവൾക്ക് പൈസ തരാൻ
ഇന്നത്തെ ആരാ?
നേറ്റ്.
നിക്ക് നിക്ക്, ബാക്കി പറ കേക്കട്ടെ.
ഞങ്ങളുടെ വീടിനടുത്തുള്ളേ സുധേൻ്റെ കാര്യം പറഞ്ഞേ. ഓക്ക് ഒരുത്തനുമായിട്ട് പ്രേമം. ഓടെ വീട്ടിലെന്നും കച്ചറിയാ. ഞങ്ങളത് പറഞ്ഞിങ്ങനെ ഇരിക്കുകയായിരുന്നു. ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ എന്തെങ്കിലുമൊക്കെ പറയണ്ടേ, നേരം പോകണ്ടേ.
നിങ്ങൾ പണിയെടുക്കാനാണോ പരദൂഷണം പറയാനാണോ രണ്ടുപേരും വരുന്നേ? ഇത് പറയാനാണോ പഞ്ചായത്തിൽ നിന്ന് പൈസ തന്നെ? വെറുതെ അല്ല തൊഴിലുറപ്പ് പണിക്കാരെ കുറ്റം പറയുന്നത്. ഞാനിത് എന്തായാലും പഞ്ചായത്ത് കംപ്ലൈന്റ് ചെയ്യും. അതോടുകൂടി നിങ്ങളെ പണിയും തീരും.
ഓടെ ഒരു പവർ കണ്ടില്ലേ? ഓക്ക് ഈ പണി എങ്ങനെയാ കിട്ടുമെന്ന് അറിയാവോ?
ആ
അവിടെയുള്ള ആൾക്കാരെയൊക്കെ വേറെ രീതി കണ്ടിട്ടാണ്. അല്ലാതെ ഇപ്പൊ എങ്ങനെയാ അവൾക്ക് പണി കിട്ടുന്നത്? ഓക്ക് അതിനുള്ള വിദ്യാഭ്യാസം കാര്യമുണ്ടോ?
ഓക്കാരായിട്ടെങ്കിലും പ്രേമുണ്ടാവും, അല്ലാതെ എന്താ ഓളെ പണി പോവാണുണ്ട് പോട്ടെ.
ഓക്ക് പണി അങ്ങോട്ട് പോണേ പോട്ടെ, വാ നമുക്ക് വേറെ പണിയുണ്ട്. ആ ഇത് മാത്രം കണ്ടോണ്ടാ.